ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ jasnasalim. എന്തുകൊണ്ടാണ് jasnasalim എന്ന് എടുത്തു വെച്ച് പറഞ്ഞതെന്നറിയോ? ദേ ഈ പൊട്ടും സിന്ദൂരവും കൊണ്ടാണ്. അതുകൊണ്ട് പലർക്കും എന്നെ ഒരു പക്ഷേ മനസ്സിലാവാതെ പോയാലോ, അങ്ങനെയും വരാൻ ചാൻസ് ഉണ്ടല്ലോ. കാരണം jasnasalimിനെ പൊട്ടുകുത്തിയിട്ടും സിന്ദൂരം തൊട്ടിട്ടൊന്നും വലിങ്ങനെ ആരും കണ്ടിട്ടില്ല. ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്, പക്ഷേ സിന്ദൂരം തൊട്ടിട്ടൊന്നും അങ്ങനെ പോസ്റ്റ് ചെയ്യൽ വളരെ കുറവാണ്. അപ്പം എന്താണിപ്പം ഈ ഒരു പൊട്ടിൻ്റെയും സിന്ദൂരത്തിൻ്റെയും അജണ്ട എന്നുള്ള ചിന്താഗതിയുമായിട്ട് ഇപ്പം ചില ലെവളുമാർ വരും. വെല്ലുവിളി തന്നെയാണ്. എനിക്ക് പൊട്ടുകുത്താൻ പറ്റുമോ, സിന്ദൂരം തൊടാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് പൊട്ടുകുത്തിയാലും സിന്ദൂരം തൊട്ടാലും എന്താ വിഷയം? എവിടെ ആർക്കാ വിഷയം? മുസ്ലിം മതസ്ഥയായിട്ട് ജനിച്ചു പോയി എന്നുള്ള ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എൻ്റെ അറിവിൽ. അത് ഞാൻ എൻ്റെ ഭാഗത്ത് തൻ്റേതല്ലാത്ത കാരണവശാൽ എന്ന് തന്നെ പറയാം. അപ്പോൾ അതിൻ്റെ പേരിൽ ടോർച്ചർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഇന്ന് ഒരുപാട് ആൾക്കാരുടെ ഒരു അരി, ഒരു മണി അരിക്കുള്ള വകയും കൂടിയുമാണ് ഈ ഒരു പൊട്ടും സിന്ദൂരവും. ഒരു മണി അരി എന്ന് വെച്ചാൽ മനസ്സിലായോ? യൂട്യൂബിൻ്റെ അകത്തുനിന്ന് വരുമാനം കിട്ടുന്നതും ഫേസ്ബുക്കിൻ്റെ അകത്തുനിന്ന് വരുമാനവും കിട്ടുന്നതൊക്കെ അവർ വീട്ടിലേക്ക് അരി ആഹാരം മേടിക്കുന്നതല്ലേ? അപ്പം നമ്മുടെ ഈ ഒരു പൊട്ടും ഈ ഒരു സിന്ദൂരവും ഒരു മണി അരിയല്ലേ? അതെ. അപ്പം നിനക്കങ്ങനെയൊക്കെ ആണെങ്കിൽ ഹിന്ദുമതത്തിനോട് ഇത്രയും സ്നേഹമുണ്ടെങ്കിൽ ഹിന്ദുമതം സ്വീകരിച്ചൂടെ എന്നൊക്കെ അടുത്ത കമൻറ്റ് വരും. സ്വീകരിക്കാമല്ലോ, സമയമുണ്ടല്ലോ, നിങ്ങൾ ബേജാറാവണ്ട കോയാ, എനിക്ക് പറ്റുന്ന സമയത്ത് ഞാനങ്ങ് സ്വീകരിച്ചോളും. അതോർത്ത് നിങ്ങളാരും ഒരാളും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു വെല്ലുവിളി തന്നെയായിരുന്നു. നിനക്ക് പൊട്ട് കുത്തുകയും സിന്ദൂരം തൊട്ടിട്ടൊക്കെ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് വരാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ച ആൾക്കാരോട് പൊട്ടുകുത്തിയാലും സിന്ദൂരം തൊട്ടാലും താൻ താനല്ലാതായി മാറൂല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അങ്ങനെ പൊട്ടുകുത്തിയാലും സിന്ദൂരം തൊട്ടാലൊക്കെ എന്തെങ്കിലും ആയിപ്പോവുകയാണെങ്കിൽ മമ്മൂട്ടിയൊക്കെ എന്നോ ആയിപ്പോവേണ്ടതല്ലേ? ഷംന കാസിം എന്നോ എന്തോ ആയിപ്പോവേണ്ടതല്ലേ? ജോലിയെ ജോലിയായിട്ടും ജീവിതത്തെ ജീവിതമായിട്ടും കാണാനുള്ള കണ്ണ് നിങ്ങൾക്കൊക്കെ ഉണ്ടായാൽ മാത്രം മതി എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. jasnasalim ഒരു പൊട്ട് കുത്തിയതുകൊണ്ടോ ഒരു സിന്ദൂരം തൊട്ടതുകൊണ്ടോ സിന്ദൂരം തൊടാം, കാരണം ഞാൻ സുമംഗലിയാണ്, അതുകൊണ്ട് എനിക്ക് സിന്ദൂരം തൊടാം. നേരെ മറിച്ച് ഞാൻ സുമംഗലി അല്ലെങ്കിൽ എനിക്ക് സിന്ദൂരം തൊടുന്നതിൽ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട് എന്ന് വയ്ക്കാം. പക്ഷേ ഞാൻ സുമംഗലി ആയിരിക്കുന്നിടത്തോളം കാലം എനിക്കത് തൊടാം. അപ്പോൾ നിങ്ങൾ പറയും എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയതാണ്, അങ്ങനെ ഒരാളില്ല, മായാവിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒക്കെ പറയാറുണ്ട്. വെയിറ്റ് മാടൂ, എൻ്റെ ഭർത്താവിനെ മുമ്പിലേക്ക് കൊണ്ടുവരേണ്ട സമയത്ത് ഞാൻ കൊണ്ടുവരിക തന്നെ ചെയ്യും.
മായാവി ക്ലൈമാക്സിൽ വരുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞൊരു സംഭവത്തിൽ പറയലുണ്ട്, മായാവി ഇരുട്ടത്ത് വന്നടിച്ചിട്ട് പോകുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയ ആൾക്കാരുണ്ട്. അവരോടായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? മായാവി ക്ലൈമാക്സിൽ വരുന്നുണ്ട്. അവിടെയാണ് കഥയുടെ എൻഡ് കിടക്കുന്നുള്ളത്. അത് മനസ്സിലാക്കുക, നിങ്ങൾക്ക് കൊള്ളാം. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഇതൊരു വെല്ലുവിളി തന്നെയായിരുന്നു. സിന്ദൂരം തൊട്ടിട്ടും പൊട്ടുകുത്തിയിട്ടൊക്കെ നിനക്ക് വന്നൂടെ, ഇത്രമേൽ കൃഷ്ണനോട് സ്നേഹമുണ്ടെങ്കിൽ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് സ്നേഹമുണ്ടോ അത് പ്രകടിപ്പിക്കാനും അറിയാം. ഇഷ്ടവും സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുക തന്നെ ചെയ്യണം. അല്ലാത്ത പക്ഷം ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ കാര്യമില്ലല്ലോ. അപ്പോൾ ഇപ്പം എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുമായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, നിനക്ക് ഈ വെല്ലുവിളി ഏറ്റെടുത്തൂടെ എന്ന് ചോദിച്ചപ്പം ഓക്കെ, ഓഫ് കോഴ്സ് ഞാൻ ഏറ്റെടുത്തോളാം. നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ പറയുമ്പോൾ നമ്മൾ എന്തിനാ വേണ്ടാന്ന് വെക്കുന്നത് അല്ലേ? അല്ലേ? അതല്ലേ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. അപ്പം എനിക്കൊരു പൊട്ടുകുത്തുന്നതിലോ ഒരു സിന്ദൂരം തൊടുന്നതിലോ ഒരു തെറ്റായിട്ട് തോന്നിയിട്ടില്ല. അത് ഇന്ന മതസ്ഥർക്ക് മാത്രമേ ചെയ്യാവുള്ളൂ എന്നെവിടെയും പറഞ്ഞു വെച്ചിട്ടില്ല. എന്നെയൊക്കെ പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് ഡാൻസ് ക്ലാസ്സിന് കൊണ്ടുവച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. ഡാൻസ് ക്ലാസ്സിന് കൊണ്ടുവച്ച് ചേർത്ത് ഭരതനാട്യം, കുച്ചിപ്പുടി ഇതൊക്കെ ആണ് എന്നെ ചേർത്തത്. ചേർത്ത് എൻ്റെ ഒരു അറിവിൽ ഞാനൊരാഴ്ച പോയിട്ടേ ഉള്ളൂ. ഈ എന്താ പറയുക, നമ്മൾ കാല് തൊട്ട് വന്ദിക്കുന്ന ആ ഒരു വന്ദനം മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ അവിടുന്ന്. അപ്പോഴേക്കും കുടുംബത്തിലറിഞ്ഞു ഞാൻ ഭരതനാട്യവും കുച്ചിപ്പുടിയും ഒക്കെ പഠിക്കാൻ പോയിട്ടുണ്ട് എന്നുള്ളത്. അപ്പേക്കും എൻ്റെ കാരണവന്മാർക്ക് ഹാലിളകിയെന്നേ. എന്തിനെന്നറിയോ? ഡാൻസ് പഠിക്കുന്നതിനല്ല, ഡാൻസിൻ്റെ കൂടെ പൊട്ടുകുത്തു എന്ന് പറഞ്ഞിട്ട് എന്നെ അവിടെ ആ ക്ലാസ് അവിടെ വെച്ച് നിർത്തിച്ചു. അതേപോലെ നാലാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് നാടോടി നൃത്തത്തിന് കൂടിയിട്ടുണ്ടായിരുന്നു. കൂടിയെന്ന് നമ്മൾ സ്റ്റേജിലെത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് പൊട്ടുകുത്തി സ്റ്റേജിൽ നിന്ന് നാടോടി നൃത്തം കളിച്ചതിന് ശേഷം ഇറങ്ങിയ ഉടനെ എന്നോട് പറയുന്നൊരൊറ്റ വാക്കായിരുന്നു, പൊട്ട് പൊട്ട് മാറ്റി, പൊട്ട് മാറ്റി. ആരും കേൾക്കാണ്ട് പറയുന്നത്, ഉറക്കെ പറയില്ല, പൊട്ട് മാറ്റി പൊട്ട് മാറ്റി എന്ന് പറയും. അങ്ങനെ അത്രമേൽ പൊട്ട് എന്ന് പറയുന്നതൊരു വിഷയമായിരുന്നു. മദ്രസയിൽ നിന്ന് ഉസ്താദിനോട് ഒരുപാട് തല്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാലാം ക്ലാസ്സിൽ സ്കൂളിൽ ഈ പറഞ്ഞത് നാടോടി നൃത്തത്തിന് കൂടിയിട്ട് പൊട്ടുകുത്തി നാടോടി നൃത്തം കളിച്ചു. എനിക്ക് ഓർമ്മയുണ്ട്, ചക്കാലക്കൽ എന്ന് പറഞ്ഞ സ്കൂളിലേക്കാണ് മറ്റേ നമ്മൾ സബ് ജില്ലയിലേക്ക് കിട്ടുക. സബ് ജില്ലയിലേക്ക് കിട്ടിയിട്ട് അവിടെയും പോയി കളിച്ച് മദ്രസയിലേക്ക് ഇങ്ങോട്ട് ചെന്നപ്പണ്ട് ഉസ്താദിൻ്റെ ചൂരലിൻ്റെ ആ ഒരു സുഖം ഞാൻ നന്നായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിനെന്നറിയോ? സ്കൂളിൽ നിന്ന് പൊട്ടുകുത്തി ഡാൻസ് കളിച്ചതിന്. ഹറാമാണ് പോലും, ഹറാമ്. നമ്മുടെ ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന, അല്ലെ നമ്മുടെ ഒരു കല, ആ കലയ്ക്ക് വേണ്ടിയിട്ടൊരു പൊട്ടുകുത്തിന്ന് വെച്ചിട്ട് എന്താ ഇപ്പോൾ ഇത്ര പ്രശ്നം? എന്താ ഉസ്താദുമാരെ നിങ്ങൾക്കൊക്കെ ഇത്ര പ്രശ്നം? അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഒരു പൊട്ട് കുത്തിയതോ ഒരു സിന്ദൂരം തൊട്ടതോ അപ്പോൾ ആർക്കെങ്കിലും ഇത്ര വലിയ പ്രശ്നമൊക്കെ ആവുമെങ്കിൽ എന്തല്ലേ? നിങ്ങൾക്ക് അതിനേക്കാട്ടിലൊക്കെ എന്തൊക്കെ സംസാരിക്കാനുണ്ട്? അതൊന്നും സംസാരിക്കാതെ jasnasalim എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി നടക്കുന്ന ഉസ്താദുമാർക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. വേട്ടാവളിയനെ ഡെഡിക്കേറ്റ് ചെയ്യാണ്. ചപ്പീന ബീവി പൊട്ട് കുത്തുന്നുണ്ടല്ലോ, അതിനാർക്കും ഒരു കുഴപ്പമില്ല. നമ്മളാരെങ്കിലും പൊട്ട് കുത്തിയാലാണ് പ്രശ്നം. ഏതായാലും ഞാൻ ഈ പൊട്ട് കുത്തിയും സിന്ദൂരം തൊട്ടൊക്കെ നിങ്ങൾ കാണും. അതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ഫോൺ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടാക്കിയാൽ മതി. എങ്ങനെ? ഇങ്ങനെ ഇങ്ങോട്ടാക്കിയാൽ അടുത്ത ചാനലിൽ അടുത്ത ആളുടെ വീഡിയോ നിങ്ങൾക്ക് കാണാനുള്ള ഒരവസരം വരും. നിങ്ങളത് കാണുക. അല്ലാതെ എൻ്റെ വീഡിയോ കാണണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല. ഇപ്പോൾ കുറേ മുസ്ലിം നാമധാരികളായിട്ടുള്ള സ്ത്രീകൾ മതം ചാർത്തിക്കാൻ വരും ഇതിൻ്റെ ചോട്ടിലായിട്ട്. നിങ്ങൾ കമൻ്റ് എടുത്ത് നോക്കാണ്ടി, ഒക്കെ മുസ്ലിം നാമധാരികളായിട്ടുള്ള സ്ത്രീകളാണ് മതം ഛർദ്ദിക്കാൻ വരുന്നത്. അപ്പം ഇവരുടെ ഈ ഛർദ്ദൽ കോരുന്ന പണിയല്ല എനിക്ക്. പറയൂ പറയൂ, പറഞ്ഞുകൊണ്ടേയിരിക്കൂ. എൻ്റെ കാര്യത്തിൽ ഞാൻ ചെയ്യും ചെയ്യും ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളോടല്ല, അവരോടുകൂടിയായിട്ട്. എന്നെ ഭരിക്കാനും എന്നെ നിയന്ത്രിക്കാനും നിങ്ങൾക്ക് ആരൊക്കെ നോക്കിയാലും പറ്റൂല നീ. അത് പറ്റുക എന്ന് വെച്ചാൽ മജീദിന് മാത്രമേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ മജീദ് ഇനി എൻ്റെ കാമുകനാണെന്നൊന്നും പറയണ്ട. എന്നെ ഉണ്ടാക്കിയ എൻ്റെ തന്തപ്പിടി അദ്ദേഹം വിചാരിച്ചാൽ ചിലപ്പോൾ എന്നെ വരച്ച വരയിൽ നിർത്താൻ പറ്റുമായിരിക്കും. അല്ലാതെ നിങ്ങൾ നാട്ടുകാർ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ലടേ. അല്ല, എന്നെ കെട്ടിയ എൻ്റെ കെട്ടിയോൻ വിചാരിക്കണം. അവൻ വിചാരിച്ചാലും ചിലപ്പോൾ ഞാൻ വരച്ച വരയിൽ നിന്ന് വെക്കും. പക്ഷേ അപ്പയും നിങ്ങൾക്ക് അവിടെ ചാൻസ് ഇല്ലടേ. നിങ്ങൾക്ക് ചാൻസ് അവിടെ അപ്പയും ഇല്ല. നിങ്ങൾക്ക് ചാൻസ് ഒരു വിധേനെ ഉണ്ടാവില്ല. നിങ്ങളൊക്കെ പറയുന്ന താളത്തിനൊത്ത് തുള്ളാൻ ഇനിയൊരു ജന്മം കൂടി ഞാൻ ജനിച്ച് വരട്ടെ. ആ സമയത്ത് ഗോഡ് പ്രോമിസ്, സത്യമായിട്ട് പറയാണ്, നിങ്ങൾ പറയും പോലെ കേട്ടിട്ട് നല്ല കുട്ടിയായിട്ട് ഞാൻ അടങ്ങി ഒതുങ്ങി ജീവിച്ചോളും. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന മേ എനിക്കൊരു ക്യാമറ ഉള്ള മൊബൈൽ പോലും ഞാൻ മേടിക്കൂല. നിങ്ങളാണ് സത്യം. ഇല്ല നിങ്ങൾ കണ്ണ് കുത്തിപ്പൊട്ടിപ്പോയിക്കോട്ടെ. ഞാൻ ഒരു ക്യാമറ ഉള്ള മൊബൈലും മേടിക്കൂല. ഞാനാണെങ്കിൽ പുറത്ത് മുറ്റത്തിറങ്ങൂല. ഇനിയൊരു ജന്മമുണ്ടെങ്കിലാട്ടോ. ആ അപ്പോൾ അവിടെ ഞാൻ ക്യാമറ ഇല്ലാത്ത മൊബൈൽ, മുറ്റത്തിറങ്ങാതെ ഫുൾ കൈയിട്ട് ഒരേ മുടി പോലും കാണിക്കാതെ ജീവിക്കും. നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ പുനർജനിക്കും. നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ പറയും പോലെ കേട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് മാത്രം ഞാൻ പുനർജനിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം ജസ്ന സലീം.